അടുത്ത കാലത്തായി സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ വൈറലായി മാറുന്ന വ്യക്തി ആരാണെന്ന് ചോദിച്ചാൽ അതിന് ഒരൊറ്റ ഉത്തരമേ ഉള്ളൂ: കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി. രാഷ്ട്രീയപരമായി അദ്ദേഹത്തോട് വിയോജിപ്പുള്ള നിരവധി ആളുകൾ പോലും അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നത് അല്പം ചിരിക്കാൻ വേണ്ടി തന്നെയാണ്. ഇതൊന്നും കാണേണ്ടെന്ന് കരുതി ഒഴിവാക്കിപ്പോയാലും ഏതെങ്കിലും മിത്രങ്ങൾ ഇതൊക്കെ ഷെയർ ചെയ്ത് നമ്മുടെ മുന്നിലേക്ക് എത്തിക്കും. എന്നാൽ എത്ര വിമർശനങ്ങൾ ഉണ്ടായാലും താൻ തൻ്റെ നീതിബോധത്തിൽ ഉറച്ചു നിൽക്കും എന്നാണ് സുരേഷ് ഗോപി പലപ്പോഴും തെളിയിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഒരു വീഡിയോ ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്നത് ഒരു പരിപാടിക്കെത്തിയ സുരേഷ് ഗോപിയുടെ കൈകളിൽ ഒരാൾ പിടിക്കാൻ ശ്രമിക്കുന്നതും തുടർന്ന് അദ്ദേഹം ആ കൈകൾ തട്ടി മാറ്റുന്നതുമാണ്. സുരേഷ് ഗോപി രാജാപ്പാട്ട് വേഷത്തിലാണ് വരുന്നതെന്ന പ്രത്യേകതയും ആ വീഡിയോക്കുണ്ട്. അയാളുടെ കൈ വെറുതെ തട്ടിമാറ്റുകയല്ല, കുടഞ്ഞ് എറിയുകയാണ് ചെയ്യുന്നത്. എത്രയൊക്കെ നന്മമരം കളിച്ചാലും വളരെ വ്യക്തമായി തന്നെ ഈ അഹംഭാവം അവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും സുരേഷ് ഗോപി തൃശ്ശൂരിൽ നിന്നും ജയിച്ചതിന് ശേഷമുള്ള വീഡിയോകൾ എല്ലാവരും കാണേണ്ടത് തന്നെയാണ്. അത് നമുക്ക് നൽകുന്ന ആനന്ദം അതിരില്ലാത്തതാണ്. ഒന്നാമത് അദ്ദേഹത്തിൻ്റെ വേഷം, കസവ് നേരിയതും പുതച്ചുള്ള ആ നടത്തം, ഒരു തമ്പുരാനെ പോലെ, നാടുവാഴിയെ പോലെ, തിരുമേനിയെപ്പോലെ, അല്ലെങ്കിൽ രാജാവിനെ പോലെ, അഴകിയ രാവണനെ പോലെ ആ നടത്തം കാണാൻ തന്നെ വളരെ ഭംഗിയാണ്. ഇത് തൃശ്ശൂരുകാരുടെ ഭാഗ്യം തന്നെയാണ്. വെറും ഭാഗ്യമല്ല, മഹാഭാഗ്യം എന്ന് തന്നെ പറയണം. രാജനഗരിക്ക് ഇപ്പോൾ ഒരു മഹാരാജാവിനെ കിട്ടിയിരിക്കുന്നു. സുരേഷ് ഗോപിക്ക് വേണ്ടി നാട് നീളെ കറങ്ങി നടന്ന് വോട്ട് പിടിച്ച ഒരാളുടെ കൈ തട്ടിമാറ്റി എറിയുമ്പോൾ തൃശ്ശൂരിലെ ആ മഹാരാജാവ് വീണ്ടും കരുത്തനാവുകയാണ്. വേദന കടിച്ചമർത്തി ആ പാവം പ്രജ ചിരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ആ കാഴ്ചയും തൃശ്ശൂർകാർ എപ്പോഴും ഓർത്തിരിക്കണം. മഹാരാജാവിന് പൊതുവെ പുരുഷന്മാരോടാണ് ദേഷ്യം കണ്ടുവരുന്നത്. മുമ്പുള്ള പല വീഡിയോയിലും അത് വ്യക്തമായി കാണാവുന്നതാണ്. സ്ത്രീകളെ സ്നേഹിക്കാൻ പോയപ്പോൾ പോലും അത് കേസായി മാറിയതുകൊണ്ട് ആ കാര്യത്തിൽ അദ്ദേഹം വളരെ ശ്രദ്ധാലുവാണിപ്പോൾ. ഇത്തരം കസവ് പുതച്ച് നടത്തുന്ന ഘോഷയാത്രകളിൽ അദ്ദേഹം ചെവിയിൽ ചെത്തിപ്പൂ വെക്കാറുണ്ട്. അത് പലപ്പോഴും വ്യക്തമായി പ്രജകൾക്ക് കാണാൻ കഴിയുന്നില്ലെന്നും പരാതിയുണ്ട്. അത് മാറ്റി ചെമ്പരത്തി പൂവാക്കിയാൽ വർണ്ണഭംഗിയും ഉണ്ടാകും, കാണുന്നവർക്ക് കുറെ കൂടി തെളിഞ്ഞ കാഴ്ചയും സാധ്യമാകും. ടൂറിസം, പെട്രോളിയം രംഗത്തൊക്കെ അദ്ദേഹം പലതരത്തിലുള്ള വികസനവും കൊണ്ടുവന്നേക്കാം. എന്നാൽ തൃശ്ശൂരിലെ സാംസ്കാരിക പൗരാണിക പാരമ്പര്യത്തിന് അദ്ദേഹം ഒരുപാട് സംഭാവനകൾ നൽകും എന്ന കാര്യം ഉറപ്പാണ്. മിക്കവാറും തേക്കിൻകാട് മൈതാനിയിൽ മാമാങ്കം പോലുള്ള മഹോത്സവങ്ങൾ അദ്ദേഹം സംഘടിപ്പിച്ചേക്കും. നിലപാട് തറയിൽ തമ്പുരാനായി സർവാഭരണ ഭൂഷിതനായി സുരേഷ് ഗോപി സാർ നിലകൊള്ളും. കോൺഗ്രസ്സുകാരും CPMകാരും മുസ്ലിം ലീഗുകാരും ചാവേറുകളായി വരും. അദ്ദേഹത്തിനെ കാവൽ നിൽക്കുന്ന സംഘം ഈ ചാവേറുകളെയൊക്കെ വെട്ടി വീഴ്ത്തുകയും ചെയ്യും. അങ്ങനെ അജയ്യനായ ചക്രവർത്തിയായി തമ്പുരാൻ തൃശ്ശൂർ പട്ടണം വാഴണം. തൃശ്ശൂർകാർ ആരാധിച്ചിരുന്ന ആളെക്കൊല്ലി ആനയായ തെച്ചിക്കോട്ട് രാമചന്ദ്രനെ പോലെ നിലപാട് തറയിൽ നിന്ന് അദ്ദേഹം ചിഹ്നം വിളിക്കണം. അത് കേട്ട് നഗരം ഞെട്ടിവിറക്കണം. പറ്റിയാൽ അദ്ദേഹം സ്വരാജ് റൗണ്ടിലേക്ക് ഇറങ്ങി നാലാളെ ചവിട്ടിക്കൂട്ടണം. സംഗതി അങ്ങനെ കൂടുതൽ കളറാവണം.